ഹലോ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ബാക്കി വന്ന ചോറ് എന്താ ചെയ്യാന്ന് ആലോചിച്ചിരിക്കുന്നുണ്ടായിരിക്കും അല്ലേ മിക്ക വീട്ടമ്മമാരും. അപ്പോൾ അവർക്കൊരു ചെറിയ റെസിപ്പി ആയിട്ടാണ് കേട്ടോ, ഒരു നാല് മണി പലഹാരം ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ചോറുണ്ടല്ലോ വെള്ളമില്ലാണ്ട് അരച്ചെടുക്കണം കേട്ടോ. വെള്ളമില്ലാണ്ട് അരച്ചതിന് ശേഷം കട്ടില്ലാണ്ടായിരുന്ന സവോള ആവശ്യത്തിന് എടുക്കുക കേട്ടോ. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിന് എടുക്കുക. പിന്നെ ആവശ്യത്തിന് മുളക്, എരിവിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പിൻ്റെ ഇല, രണ്ട് ടീസ്പൂണ് അരിപ്പൊടിയും അതുപോലെ രണ്ട് ടീസ്പൂണ് റവയും ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ആവശ്യത്തിനും ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊക്കെ നമ്മളെ രുചിക്കനുസരിച്ച്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, എരിവ് കൂടാൻ പാടില്ല, ഉപ്പ് കൂടാൻ പാടില്ല. അപ്പോൾ അതൊക്കെ എല്ലാവരുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കുരുമുളക് പൊടി, എരിവിനനുസരിച്ച് കുറച്ച് കുരുമുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല കുഴച്ച് കണ്ടോ, നല്ല കുഴച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഉണ്ട എടുത്തിട്ട് കൈയുമ്പോൾ കുറച്ച് വെള്ളമാക്കി കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈയുമ്പോൾ കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം ഇതേപോലെ പരത്തിയിട്ട് നമ്മൾ വടയൊക്കെ ഉണ്ടാക്കൂലേ, വട ഉണ്ടാക്കണ മാതിരി ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഈ വടൻ്റെ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തിളച്ച എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. തിരിച്ചും മറിച്ചൊന്ന് മൊരിയിച്ചെടുക്കണേ, ഉള്ളൊക്കെ വേവണ വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഉള്ളൊക്കെ ഒന്ന് വെന്തോട്ടെ കേട്ടോ. അപ്പം നമ്മളെ എന്താ പറയുക, ചോറ് കൊണ്ട് ഉണ്ടാക്കിയ വട എന്നൊക്കെ പറയാം. വട റെഡി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പം നല്ല ക്രിസ്പിയാണ് കേട്ടോ. നമ്മൾ ഈ റവ ഒക്കെ ഇട്ടത് കൊണ്ട് നല്ലൊരു ക്രിസ്പി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you all.